താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അഹങ്കാരിയും ധാർഷ്ട്യവുമുള്ള പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശനെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. മൂന്നാഴ്ച മുൻപ് സതീശൻ തന്നെ വീട്ടിൽ വന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചിരുന്നു. വരാൻ താൻ അനുവാദം നൽകി. ആ സതീശനാണ് തന്നെ കുറിച്ച് വിമർശനം ഉന്നയിക്കുന്നതെന്ന് വെള്ളാപ്പള്ളി നടേശൻ കൊച്ചിയിൽ പറഞ്ഞു.
ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ്
ആ യൂണിറ്റ് എനിക്ക് കണക്കാക്കിയില്ല.
ഈ സതീശന് എന്നെ ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ടിട്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് കണ്ടൊന്ന് സംസാരിക്കാൻ ഒരവസരം തരണമെന്ന് പറഞ്ഞു.
എല്ലാ മാസവും എത്തിക്കണമെങ്കിൽ വേണം കോടിക്കണക്കിന് രൂപ. ഇമെയിലോ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള
ഞാൻ പറഞ്ഞു, നീ പോരാ, ശരി, ഞാനെന്നാ ഒരു ദിവസം വിളിച്ചിട്ട് വീട്ടിലേക്ക് വരും ഞാൻ പറഞ്ഞു.
ഒറ്റ ഉദ്ദേശമാണ്.
വന്നോന്ന് പറഞ്ഞു.
നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, ഇത് ഇങ്ങനെ സാഹചര്യം ഉണ്ടായാൽ
ആ വന്നോന്ന് പറഞ്ഞ് എന്നോട് അങ്ങനെ പറഞ്ഞ ആളാണ് മൂന്നാഴ്ചയുള്ളത് എന്നെ വിമർശിക്കുകയാണ്.
ഒരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ടെങ്കിൽ
ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ഒരുപാട് പ്രതിപക്ഷ നേതാക്കന്മാര് കേരളത്തിൽ ഞാൻ കണ്ടവനാണ്.
എന്ന് പറഞ്ഞ് നാളെ വന്ന് എന്നേക്കുമായി
ഇത്തരം ദാർഢ്യമായിട്ട് അഹങ്കാരമായിട്ടും പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല.
എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടുകൂടി അത്.